ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഫത്തൂസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കേരളപ്പിറവിയുമായി ബന്ധപ്പെട്ട് ഒരു അടിപൊളി പാട്ടാണ് പാടുന്നത്. എല്ലാവർക്കും കേരളപിറവി ദിനാശംസകൾ. കൊച്ചു കൈരളി നീ രമ്യഹർമ്മ്യഭൂമി, സഹ്യസാനുവിൽ നിൻ ദൃശ്യകലാഭംഗി ആസ്വദിച്ചു മതി വരുവാനെത്ര വത്സരങ്ങൾ, ആശ്രയിച്ചു വന്നണയാനെത്ര ശലഭങ്ങൾ. കൊച്ചു കൈരളി നീ രമ്യഹർമ്മ്യഭൂമി, സഹ്യസാനുവിൽ നിൻ ദൃശ്യകലാഭംഗി ആസ്വദിച്ചു മതി വരുവാനെത്ര വത്സരങ്ങൾ, ആശ്രയിച്ചു വന്നണയാനെത്ര ശലഭങ്ങൾ. കൊച്ചുമരച്ചില്ലകളിൽ കാവടിയാട്ടം, വികൃതി കാട്ടി നൃത്തമാടും വാനരക്കൂട്ടം. കൊച്ചുമരച്ചില്ലകളിൽ കാവടിയാട്ടം, വികൃതി കാട്ടി നൃത്തമാടും വാനരക്കൂട്ടം. ചെഞ്ചൊടിയിൽ പുളകം ചാർത്തും പേടമാൻ കൂട്ടം, അഴകെഴുന്ന പീലി നീർത്തിക്കൊണ്ടു മയിലാട്ടം. അഴകെഴുന്ന പീലി നീർത്തിക്കൊണ്ടു മയിലാട്ടം. കൊച്ചു കൈരളി നീ രമ്യഹർമ്മ്യഭൂമി, സഹ്യസാനുവിൽ നിൻ ദൃശ്യകലാഭംഗി ആസ്വദിച്ചു മതി വരുവാനെത്ര വത്സരങ്ങൾ, ആശ്രയിച്ചു വന്നണയാനെത്ര ശലഭങ്ങൾ. പച്ചവിരിപ്പിട്ട കൊച്ചുമേടുകൾ താണ്ടി കാടിറങ്ങിയോടി വരും കാട്ടരുവികൾ. പച്ചവിരിപ്പിട്ട കൊച്ചുമേടുകൾ താണ്ടി കാടിറങ്ങിയോടി വരും കാട്ടരുവികൾ. പൊയ്രവിഹാരം നടത്തും വന്യജീവികൾ, മധുരഗീത സ്വരമുയർത്തും കുഞ്ഞു കുരുവികൾ. പൊയ്രവിഹാരം നടത്തും വന്യജീവികൾ, മധുരഗീത സ്വരമുയർത്തും കുഞ്ഞു കുരുവികൾ. കൊച്ചു കൈരളി നീ രമ്യഹർമ്മ്യഭൂമി, സഹ്യസാനുവിൽ നിൻ ദൃശ്യകലാഭംഗി ആസ്വദിച്ചു മതി വരുവാനെത്ര വത്സരങ്ങൾ, ആശ്രയിച്ചു വന്നണയാനെത്ര ശലഭങ്ങൾ.
എൻ്റെ സ്വർഗമിവിടെയോ ഇതെൻ്റെ സ്വപ്നമോ, ഇവിടെ ജനിക്കാൻ കഴിഞ്ഞതെൻ്റെ ഭാഗ്യമോ. എൻ്റെ സ്വർഗമിവിടെയോ ഇതെൻ്റെ സ്വപ്നമോ, ഇവിടെ ജനിക്കാൻ കഴിഞ്ഞതെൻ്റെ ഭാഗ്യമോ. പ്രകൃതി ഭംഗി കൈരളി നിനക്ക് സ്വന്തമോ, മലനിരയും തീരവും നിനക്ക് ജന്മമോ. മലനിരയും തീരവും നിനക്ക് ജന്മമോ. കൊച്ചു കൈരളി നീ രമ്യഹർമ്മ്യഭൂമി, സഹ്യസാനുവിൽ നിൻ ദൃശ്യകലാഭംഗി ആസ്വദിച്ചു മതി വരുവാനെത്ര വത്സരങ്ങൾ, ആശ്രയിച്ചു വന്നണയാനെത്ര ശലഭങ്ങൾ. കൊച്ചു കൈരളി നീ രമ്യഹർമ്മ്യഭൂമി. ഓക്കെ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിലും നല്ല മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടുന്നതുവരെ ബൈ ബൈ.